അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹജ്ജ്, ഉംറ എന്നിവയെല്ലാം നമുക്കറിയുന്നതും തടഞ്ഞിരിക്കണം. അതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് നോമ്പും സക്കാത്തുമൊക്കെ. ഇവയിലൂടെയൊക്കെ ആത്മീയവും ശാരീരികവും ആയ ശുദ്ധീകരണവും പരിശുദ്ധിയും ലഭിച്ചവരാണ് ഹജ്ജിന് പോകുന്നത്. കൂടാതെ ഹജ്ജിന് പോകുന്നവരോട് പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വതആല നിർദ്ദേശിച്ചത് കാണാം. ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. വിതർക്കങ്ങളും ഹജ്ജിലില്ല. ഈ ബോധത്തോടെ ആയിരിക്കണം നിങ്ങൾ അങ്ങോട്ട് വരേണ്ടത്. ഹജ്ജിൻ്റെ ഏത് കർമ്മങ്ങളെടുത്ത് നോക്കിയാലും അതിലൊന്നും നമ്മുടെ ബുദ്ധിക്കോ യുക്തിക്കോ ഒരു സ്ഥാനവുമില്ല. എല്ലാം പൂർണ്ണ അനുസരണവും വഴിപ്പെടലുകളും മാത്രമാണ്. അല്ലെങ്കിൽ ഇവർ എന്നെ വഴിപ്പെടുന്നുണ്ടോ എന്ന് നോക്കലാണ്. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ സഫാ മർവൻ്റെ ഇടയിൽ ഇന്ന് നടക്കുന്നതിന് വല്ല ബുദ്ധിയോ യുക്തിയോ കാണാൻ പറ്റുമോ? ആ പൊരി വെയിലത്ത് അറഫയിൽ പോയി നിൽക്കുന്നതിന് ബുദ്ധിപരമായ വല്ല ഇതുമുണ്ടോ? ഇല്ല. ഒക്കെ പിന്നെന്താ, ഞാൻ പറയുന്നത് കേൾക്കുമോ? ആ മുസ്ദലിഫയിൽ അർദ്ധരാത്രിക്ക് ശേഷം പോയി അവിടെ നിൽക്കണമെന്ന് പറഞ്ഞത് യുക്തിക്ക് വല്ലതും അതിലുണ്ടോ? ഇല്ല. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുകയാണ്, ഞാൻ കൽപ്പിച്ചതിനെ ഇവരനുസരിച്ച് വഴിപ്പെട്ട് എൻ്റെ അടിമകളായി ജീവിക്കാൻ അവർ തയ്യാറുണ്ടോ എന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസിലൂടെ നിർദ്ദേശിച്ചത് കാണാം, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഹജ്ജ്. എന്താ മബ്റൂറായ ഹജ്ജ് പറഞ്ഞാൽ? കുറ്റങ്ങളില്ലാത്ത, അന്യപെണ്ണിനെ നോക്കാത്ത, അന്യപുരുഷനെ നോക്കാത്ത, ഹറാമ് ചെയ്യാത്ത, കളവ് പറയാത്ത, ലൈംഗിക സംസാരങ്ങൾ സംസാരിക്കാത്ത ഹജ്ജിനാണ് സ്വർഗം പ്രതിഫലം കിട്ടുക. ഇവയൊക്കെ പാലിച്ചുകൊണ്ടാവണം ഒരാൾ ഹജ്ജിന് പോകുന്നത്. അതോടൊപ്പം ആത്മീയമായ ഒരു പരിശീലന കളരിയാണ് ഹജ്ജും ഉംറയും. മരണത്തിനുള്ള തയ്യാറെടുപ്പും ഓർമ്മപ്പെടുത്തലുകളുമാണ് ഹജ്ജും ഉംറയും. മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം ഗസാലി റളിയല്ലാഹു തആല അൻഹു, ഇമാം ഹക്കീമു തിർമിദി റളിയല്ലാഹു തആല അൻഹു പോലുള്ള ഇമാമുകളൊക്കെ പ്രത്യേകം കിതാബുകളും അധ്യായങ്ങളും തന്നെ ഹജ്ജിൻ്റെ ആത്മീയ രഹസ്യങ്ങളെ അനാവരണം ചെയ്യാനായി എഴുതിയത് കാണാം. അതിൽപ്പെട്ടതാണ് ഇഹ്റാമിൻ്റെ വസ്ത്രം. ചോദ്യത്തിൽ പറഞ്ഞ ഇഹ്റാമിൻ്റെ വസ്ത്രം അതിൽപ്പെട്ടതാണ്. പുതിയതും വെള്ള നിറത്തിലുമുള്ള ആ വസ്ത്രം മനുഷ്യനെ ഖബറിലേക്കുള്ള യാത്രയെ ഓർമ്മിപ്പിക്കണം. ഭൗതികമായ എല്ലാ സൗകര്യങ്ങളും കോടികളുടെ ആസ്തികളുണ്ടെങ്കിലും മരണം വരിച്ചാൽ തനിക്ക് ധരിക്കാൻ അവകാശമുള്ളത് ഇതുപോലുള്ള വെറും 3 തുണിക്കഷ്ണങ്ങളാണ് എന്ന ഓർമ്മ നാളെ പരലോകത്തേക്ക് എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോഴും എനിക്ക് കാര്യമായ വസ്ത്രങ്ങളോ ഫാഷനുകളോ ഒന്നുമുണ്ടാവില്ല. രാജാതിരാജനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയോന്വിതനായി ഹാജരാവേണ്ടി വരുമെന്ന ബോധം ഈ വസ്ത്രം നമുക്ക് നൽകുന്നു. സ്ത്രീയും ഇതുവരെ മുഖവും മറ്റു ശരീരഭാഗങ്ങളുമൊക്കെ മറച്ചു ജീവിച്ചിരുന്ന പെണ്ണ് ഈ ഒരു മാറ്റത്തിലൂടെ അവളെ ചിന്തിപ്പിക്കും, എനിക്കും ഒരു വസ്ത്രമാറ്റം വരുന്നുണ്ട്.
എന്നെയും കഫൻ തുണിയിൽ പൊതിയപ്പെടും. ഞാൻ കാത്തു സൂക്ഷിച്ചിരുന്ന വസ്ത്ര ഫാഷനുകളൊക്കെ വെടിഞ്ഞ് മറ്റൊരു വേഷത്തിൽ സൃഷ്ടാവിലേക്ക് എന്നെ കൊണ്ടുപോകുമെന്ന് തുടങ്ങിയ ആത്മീയ ചിന്തകൾ നൽകുന്നതോടൊപ്പം ഈ മുഖം തുറന്നിടൽ, താൻ ഇഹ്റാമിലാണ്, അരുതാത്തവ ഒന്നും ചെയ്തു പോകരുത്, എൻ്റെ ജീവിതത്തിലുടനീളം ഈ ഒരു പരിശീലനം, അരുതാത്തവ എനിക്ക് ചെയ്യാൻ പാടില്ല എന്ന ചിന്തയും ഈ വേഷം മാറൽ നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടണമെങ്കിൽ ജീവിതത്തിനൊരു മാറ്റം അനിവാര്യമാണെന്നും ഈ വസ്ത്രമാറ്റം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അല്ല, ഓർമ്മിപ്പിക്കണം. അതാവണം ഹജ്ജിൻ്റെയും ഉംറയുടെയും ഫലം. ഭക്ഷണത്തിലും വസ്ത്രത്തിലും ദിനചര്യകളിലും മാറ്റത്തിന് തയ്യാറായെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ കഴിയൂ. അതൊരു മാറ്റത്തിനുള്ള പരിശീലനമാണ്. താടിയും മുടിയും നന്നാക്കാതെ, യഥേഷ്ടം കുളിച്ച് വൃത്തിയാവാൻ കഴിയാതെ, പൊടി പുരണ്ട വസ്ത്രവും ശരീരവുമായുള്ള അറഫയും മുസ്ദലിഫയും ജംറകളേറിയലുമെല്ലാം മനുഷ്യനെ മഹ്ശറയെ ശരിക്കും ഓർമ്മിപ്പിക്കും. മഹ്ശറയിൽ ഒരാളും അന്യ സ്ത്രീയെ നോക്കുകയില്ല. എത്ര സൗന്ദര്യവതിയായ പെണ്ണ് മുന്നിലുണ്ടെങ്കിലും അവളെ നോക്കാൻ ഒരു മനുഷ്യന് സാധിക്കുകയില്ല. അഥവാ അതിനുള്ള മാനസിക അവസ്ഥയല്ല ഇവിടെയുള്ളത്. ഒരു പെണ്ണും അന്യ പുരുഷനെ നോക്കുകയില്ല. ഏത് രൂപത്തിലുള്ള പുരുഷനായാലും ഒരു പെണ്ണിനും ഒരു അന്യ പുരുഷനെ നോക്കാൻ സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരവസ്ഥയല്ല ഇവിടെയുള്ളത്. അതിഭീകരമാണ് മഹ്ശറ. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു സൂറത്തു അബസ് ഓതി സങ്കടപ്പെട്ടത് അവിടുത്തെ കവിതാ സമാഹാരത്തിൽ കാണാം. ഞാനത് താഴെ പോസ്റ്റം എല്ലാവരും വായിച്ചു നോക്കേണ്ടുന്ന ഒരു കവിതയാണ്. എന്താണ് ആ കവിതയിൽ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നത്? ഖൽബി ബിറഹ്മതിക അല്ലാഹുമ്മ ദൂ നുസി ഫിസ്സിർരി വൽ ജഹ്രി വൽ ഇസ്ബാഹി വൽ ഗലസി വമാ തഖല്ലബ്തു മിൻ നൗമി വഫീ സിനതി ഇല്ലാ വദിക്റുക ബൈന നഫ്സി വന്നഫസി ലഖദ് മനൻത അലാ ഖൽബി ബിമഅരിഫതി ബിഅന്നക അല്ലാഹു ദുൽ ആലാഇ വൽ ഖുദ്സി വഖദ് അതൈതു ദുനൂബൻ അൻത തഅലമുഹാ വലം തകുൻ ഫാദിഹി ഫിഹാ ബിഫിഅലി മുസി ഫംനുൻ അലയ്യ ബിദിക്രി സ്വാലിഹീന വലാ തജ്അൽ അലയ്യ ഇദാ ഫിദ്ദീനി മിൻ ലബസി. ഞാനത് പറയുന്നത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, പടച്ചോനെ നീ എൻ്റെ ഒപ്പം ഉണ്ടാവണം. വകുൻ മഈ തൂല ദുനിയായ വആഖിറതി വയൗമ ഹശ്രി ബിമാ അൻസൽത ഫീ അബസി. അബസ സൂറത്തിൽ ഇറങ്ങിയ ആയത്ത് എന്താ അബസയിൽ പറഞ്ഞത്? അവിടെ പറയുന്നുണ്ടല്ലോ, അവസാനം ഞാൻ കൊടുത്തിട്ടുണ്ട് ആയത്ത്, ഫഇദാ ജാഅത്തി സാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖി. അതാ ഞാൻ പറഞ്ഞത്. അവിടെ ഒരു അന്യ പെണ്ണിനെ നോക്കാനുള്ള മാനസികാവസ്ഥയല്ല ഉണ്ടാവുക. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മെ കാക്കട്ടെ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബിഹി. സ്വന്തം ഉമ്മാനെ പോലും നോക്കാനുള്ള മാനസികാവസ്ഥയല്ല ഉള്ളത്, സ്വന്തം പിതാവിനെ നോക്കാനുള്ള മാനസികാവസ്ഥയല്ല ഉള്ളത്. വസ്വാഹിബത്തി വ ബനി, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയോ സ്വന്തം മക്കളെയോ സ്വന്തം ഭർത്താവിനെയോ നോക്കാനുള്ള അവസ്ഥയല്ല ഉള്ളത്. പിന്നെ ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീ, വല്ലാത്തൊരായത്താണ്. നമ്മളൊക്കെ എത്ര അബസ സൂറത്തോതി അല്ലേ, നമുക്കെന്ത് പരിവർത്തനമാണുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് മഹ്ശറിലുള്ളത്. അതേ ഒരവസ്ഥയാണ് ഈ മാറ്റത്തിലൂടെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിലും ഉംറ കർമ്മത്തിലൊക്കെ നാം നേടിയെടുക്കേണ്ടത്. ഇത്തരം നിരവധി ആത്മീയ പരിശീലനങ്ങളും ഓർമ്മപ്പെടുത്തലുകളുമാണ് ഹജ്ജിലൂടെ അള്ളാഹു വിശ്വാസികൾക്ക് നൽകുന്നത്. ആ ഒരു ലക്ഷ്യത്തോടെ പ്രത്യേക വേഷത്തിൽ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വീടാകുന്ന പരിശുദ്ധ കഅബാലയത്തിലേക്ക് പോകുന്ന ഒരു മുസ്ലിം അവിടെ അന്യ പെണ്ണിനെ കാണില്ല. അവൻ്റെ കണ്ണിൽ അന്യ പെണ്ണിനെ കാണില്ല. നമുക്കറിയാം, നാം ചിന്തിച്ചു നോക്കാം, നമ്മുടെ ജീവിതത്തിൽ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. പ്രത്യേക ഒരു മാനസികാവസ്ഥ. ഒന്നിരിക്കൽ അള്ളാഹു കാക്കട്ടെ, നമ്മുടെ വേണ്ടപ്പെട്ടവർ വലിയ അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിലാണ്, അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും ഒരു പ്രത്യേക വിഷമമുള്ള ഘട്ടമാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവർ മരണപ്പെട്ട സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ നമുക്ക് അന്യ പെണ്ണിനെ കാണാൻ കഴിയുമോ? അന്യ പെണ്ണിനെ നോക്കിയാൽ വല്ലതും നമുക്ക് വരുമോ? ഒന്നും ഒരു തകരാറും വരില്ല. എന്നതുപോലെ അള്ളാഹുവിൻ്റെ വീടാകുന്ന ആ വീട്ടിലേക്ക് പ്രത്യേക ലക്ഷ്യത്തിലേക്ക് ചെല്ലുന്ന ഒരു മുസ്ലിം അവിടെ അന്യ പെണ്ണിനെ കാണില്ല, ഒരു സ്ത്രീ അവിടെ അന്യ പുരുഷനെ കാണില്ല, നോക്കാൻ കഴിയില്ല അവന്. അവൻ അള്ളാഹുവിനെ മാത്രമേ കാണൂ, അവൻ്റെ വീട് മാത്രമേ അവൻ്റെ ഹൃദയത്തിലുണ്ടാവൂ. അള്ളാഹുവിൻ്റെ സൽക്കാരവും, അള്ളാഹിൻ്റെ അതിഥിയല്ലേ, ആ അതിഥിയായ തനിക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് കിട്ടുന്ന സൽക്കാരവും റഹ്മത്തുകളും മാത്രമേ അവൻ്റെ ഹൃദയം കൊതിക്കൂ. കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വീട് കാണാൻ എനിക്ക് തൗഫീക്ക് തന്നതുപോലെ ആ നാഥൻ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യമക്കൾക്കും ഇഷ്ടജനങ്ങൾക്കും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് അവൻ്റെ ഫദ്ൽ കൊണ്ട് നൽകട്ടെ. നാളെ ആ സ്വർഗം തന്നുകൊണ്ടും എന്നെ ആദരിക്കുമെന്ന ശുഭപ്രതീക്ഷയുമാണ് അവനുള്ളത്. അവൻ പിന്നെ അവിടെ എന്ത് പെണ്ണിനെ കാണാനാ? ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നാം വളരണം. അങ്ങനത്തെ ഒരു സ്ത്രീക്ക് അവിടെ എങ്ങനെ മറ്റൊരു പുരുഷനെ കാണാൻ കഴിയും? ഈ ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം നാം മനസ്സിലാക്കണം, അന്യപുരുഷന്മാർ കാണുന്ന അവസ്ഥ വന്നാൽ മുഖത്ത് തട്ടാത്ത രൂപത്തിൽ മുഖം മറക്കണമെന്ന ഇഹ്റാമിലുള്ള പെണ്ണിനോട് പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ച മസ്അലയും നാം മറന്നു പോകരുത്. അള്ളാഹു നമ്മെ പരിശുദ്ധ കഅബാലയത്തിന് ആദരിക്കാനും കഅബയുടെ ബറക്കത്തുകൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിലെത്തുന്നവരിൽ പെടുത്തട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.